ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഐശ്വര്യമായിട്ടൊരു പിഗ്മെൻറ്റേഷൻ മാറാനുള്ള ഫേഷ്യൽ ചെയ്ത് ഈ വർഷം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സംഭവം നന്നായിട്ട് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, ചുണ്ടിന് ചുറ്റും വരുന്ന കറുത്ത പാടുകൾ, കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, അതൊക്കെ മാറ്റാനായിട്ട് നിങ്ങളിത് ചെയ്താൽ മതി. അതുപോലെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരത്തില്ലേ നമുക്ക്, ചെറിയ കുരുക്കൾ നെറ്റിയുടെ അവിടെയൊക്കെ, അത് മാറ്റാനും ഹെൽപ്പ് ചെയ്യും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് അവസാനം വരെ കണ്ടിരിക്കണേ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുള്ളൂ. ഇതുവരെയും ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഫേഷ്യലിന് ഞാനിട്ടിരിക്കുന്ന പേര് പിങ്ക് ഫേഷ്യൽ എന്നാണ്. കാര്യം ഒരു പിങ്ക് ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. സോ നമുക്ക് ആദ്യം മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. നിങ്ങൾ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് റിമൂവ് ചെയ്യുക, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. സോ നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസർ ഉണ്ടാക്കാം. സോ ഞാനിവിടെ നല്ലൊരു ബൗൾ, നമ്മുടെ എപ്പോഴും എടുക്കുന്ന ബൗൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയുടെ നീരാണ്. ഏറ്റവും എളുപ്പത്തിൽ തക്കാളി എടുക്കുന്ന നീര് തക്കാളി എടുക്കുന്നില്ല, തക്കാളിയുടെ നീരെടുക്കുന്ന വിദ്യ ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മിക്സിയിലിട്ട് അടിച്ച് പിന്നെ അതരിച്ച് ഈ പാത്രമെല്ലാം അരി കഴുകാനാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ എടുക്കാം. പക്ഷേ ഈ തക്കാളി എന്നെ ചതിച്ചു ഗൈസ്, ഇതിനകത്ത് വലുതായിട്ട് നീരൊന്നുമില്ല. അതുകൊണ്ട് ഞാനുള്ള നീര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഇതിൻ്റെ ഒപ്പം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട സംഭവം നമ്മുടെ റോസ് വാട്ടറാണ്. കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കാം. മുഖത്തിൽ നമുക്കുണ്ടാകുന്ന പൊടിയടിച്ചിട്ട് ഒരു മങ്ങലുണ്ടാവും മുഖത്ത്. നമ്മൾ ഒരുപാട് പൊടിയടിക്കണം, ബസ്സിലൊക്കെ എപ്പോഴും ഡെയിലി ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് പൊടി ഇങ്ങനെ മുഖത്ത് പറ്റി പിടിച്ചിരുന്നിട്ട് ഡാർക്ക്നെസ് ഉണ്ടാവും. എനിക്കൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതുപോലുള്ളവരാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ലീവൊക്കെ കിട്ടുന്ന സമയത്ത് സൺഡേസിലൊക്കെ ഇതൊന്നും ചെയ്ത് നോക്കുക, സൂപ്പറാണ്. കാര്യം നമ്മൾ നന്നായിട്ടിത് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് സൺ ടാൻ, സൺ ടാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ. നമ്മൾ സൺ ടാൻ ഏൽക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല സ്കിൻ ക്ലിയർ ആവും, സ്കിൻ നന്നായിട്ട് കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ആയി നല്ല അടിപൊളി ഒരു ബ്രൈറ്റ് സ്കിൻ കിട്ടും. പക്ഷെ നമ്മൾ ഭൂമിയിൽ താമസിക്കുമ്പോൾ നമുക്ക് സൂര്യൻ്റെ വെളിച്ചം കൊള്ളാതെ ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മസ്റ്റ് ആൻഡ് മസ്റ്റായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അതുപോലെ സൺസ്ക്രീൻ എപ്പോഴാണോ അതിൻ്റെ പവർ തീരുന്നത് ആ സമയത്ത് റീ അപ്ലൈ ചെയ്യണം. ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലെൻസർ ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ ക്ലെൻസർ എടുക്കുക, എടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. നമ്മളിതിൽ റോസ് വാട്ടറൊക്കെ ആഡ് ചെയ്തത് കൊണ്ട് നമ്മുടെ പോർസൊക്കെ ഉണ്ടല്ലോ, പോർസിനകത്തൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കും ആ സംഭവങ്ങളൊക്കെ മാറാനായിട്ട് സഹായിക്കും. ഈ ഒരു ക്ലെൻസിങ് മെത്തേഡ് നിങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ചെയ്യുകയാണെങ്കിൽ സൂപ്പർ എഫക്റ്റീവ് ആയിരിക്കും ഗൈസ്. നമ്മുടെ സ്കിന്നിന് ആ ഡാമേജ് ഡാമേജ് ആയ സെൽസ് അല്ലെങ്കിൽ ഡാമേജിന് കാരണമാകുന്ന കുറേ പൊടികൾ, അഴുക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. ഇത് നമുക്കൊരു പഞ്ഞി വെച്ചിട്ട് മുക്കിയിട്ട് പഞ്ഞി മുക്കിയിട്ട് അത് വെച്ചും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്യുന്നില്ലേ, കൈ വെച്ചിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ ബോളോ അല്ലെങ്കിൽ ഒരു കോട്ടൺ പാഡോ എന്താണോ കയ്യിലുള്ളത് അത് വെച്ച് തുടച്ചെടുക്കുക. കോട്ടൺ പാഡൊക്കെ യൂസ് ചെയ്യുമ്പോഴേ ഒന്ന് നനച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയുടെ നീര് നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള സെൽസ് ഉണ്ടല്ലോ, അതായത് ഡെഡ് സെൽസ്, അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. നമുക്കൊരു റിജുവിനേറ്റ് ചെയ്യാനും സ്കിന്നൊന്ന് ക്ലെൻസ് ചെയ്യാനും അടിപൊളിയാണ്. എക്സ്ട്രാ ഡേർട്സ് ആൻഡ് ഇമ്പ്യൂരിറ്റീസ് നമുക്ക് ഫേസ് വാഷിൽ വരാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യാൻ റോസ് വാട്ടറും അതുപോലെ തന്നെ തക്കാളിയുടെ നീരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോൾ ഈ ക്ലെൻസർ റിമൂവ് ചെയ്യുന്നത് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൽ കുറച്ച് റോസ് വാട്ടർ ആക്കി അത് വെച്ചാണ് തുടച്ചെടുക്കുന്നത്. ഡ്രൈ ആയിട്ടുള്ള കോട്ടൺ പാഡോ അല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂ പേപ്പറോ വെച്ച് വലിക്കരുത്. കാര്യം നമുക്ക് ഓൾറെഡി നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്, അത് വെറുതെ ഡാമേജ് ആക്കണ്ട. അതുകൊണ്ട് നനഞ്ഞ തുണി അല്ലെങ്കിൽ നനഞ്ഞ കോട്ടൺ പാഡോ ടിഷ്യൂ പേപ്പറോ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. വെള്ളം എടുത്ത് ചെയ്താൽ മതി. ഇനി വെള്ളം എടുക്കാൻ എണീറ്റ് പോകാൻ വയ്യാത്തതുകൊണ്ട് തൊട്ടടുത്തിരുന്ന റോസ് വാട്ടർ വെച്ച് ഞാൻ ആഡംബരമായിട്ട് അങ്ങ് ചെയ്യുകയാണ്. ഓക്കെ, ഇത് ഫേസ് ഫുള്ളായിട്ടും ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഫേസിലുള്ള മുഴുവൻ അഴുക്കും പോകും. നമ്മുടെ കവിളിന് അവിടെയൊക്കെ പോർസ് കൂടുതലായിരിക്കും, എനിക്കാണെങ്കിൽ കുറച്ച് അധികമുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നെറ്റിയുടെ അവിടെയൊക്കെ പെട്ടെന്ന് പൊടി പറ്റി പിടിച്ചിരിക്കുന്ന സ്ഥലമല്ലേ, എസ്പെഷ്യലി നിങ്ങൾ ഓയിലി സ്കിൻ ആണെങ്കിൽ പറയേ വേണ്ട, പോകുന്നിടത്തുള്ള പൊടി മൊത്തം നിങ്ങളുടെ സ്കിന്നിൽ വന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യാം. സോ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ചിഷ്ടയുടെ പൊടിയാണ്. ഇനി മഞ്ചിഷ്ടയുടെ പൊടി കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഓടിക്കളയണ്ട, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം. സോ ഞാനിവിടെ ഒരു ഒരു സ്പൂണോളം മഞ്ചിഷ്ടയുടെ പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളിത് പാല് ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. പാലല്ലെങ്കിൽ തൈര് യൂസ് ചെയ്യാം. ഈ മഞ്ചിഷ്ടയുടെ പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി യൂസ് ചെയ്യാം. ഇതിന് പകരമായിട്ട് അരിപ്പൊടിയും പാലും അല്ലെങ്കിൽ തൈര് ഇതിലേതെങ്കിലും ഒക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കുക. നിങ്ങൾ അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിരിക്കും. നല്ല രീതിയിൽ സ്കിൻ വൈറ്റൻ ചെയ്യാനും ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ആവശ്യത്തിന് പാൽ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കുക. നിങ്ങൾ മഞ്ചിഷ്ടയുടെ പൊടി അല്ല യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് ചെറുതായിട്ട് നമുക്കൊന്ന് മാറ്റാം, ഒരു യെല്ലോ ഫേഷ്യൽ എന്നാക്കാം. കാര്യം ഞാനിതിന് പിങ്ക് ഫേഷ്യൽ എന്ന് പേരിടാൻ കാര്യം, മഞ്ചിഷ്ടയുടെ പൊടി നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴി കഴിയുമ്പോൾ ഈ ഒരു കളർ കണ്ടോ നിങ്ങളൊരു ബ്രിക്ക് പോലത്തെ ഒരു കളറല്ലേ, ഈ ഒരു ചെറിയ ടിൻറ്റ് നമ്മുടെ മുഖത്തുണ്ടാവും. പക്ഷെ നമ്മളിത് എടുക്കുന്നില്ലെങ്കിൽ പിങ്ക് ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് യെല്ലോ അല്ലേ ഉണ്ടാവുന്നത്, ചെറിയ മഞ്ഞ മഞ്ഞളൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ വർക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളിത് വെറുതെ നിസ്സാരമായിട്ട് കാണരുത്. ഒരു മുപ്പത് രൂപയൊക്കെ ഉള്ളൂ. അടുത്തുള്ള അങ്ങാടി കടയിൽ ഈസി ആയിട്ട് കിട്ടും. അവിടെ തൂക്കിയിട്ടിരിക്കും, അല്ലെങ്കിൽ ആ ചേട്ടനോട് ചോദിച്ചാൽ മതി, അവരെന്തായാലും തരും. നല്ലതാണ്, സൂപ്പറാണ്, അടിപൊളിയായിട്ട് സ്കിൻ വൈറ്റൻ ചെയ്യാനും പിമ്പിൾസൊക്കെ വരുന്ന സ്കിന്നാണെങ്കിൽ അത് മാറ്റാനും ഓൾറെഡി മുഖക്കുരു വന്നു പോയതിൻ്റെ പാടുണ്ടായിരിക്കത്തില്ലേ അതൊക്കെ മാറ്റാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്കിപ്പം ഒരുമാതിരി ബ്രൗൺ കളറിലും ഡാർക്കായിട്ടുള്ള ഒരു കളറിലൊക്കെ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസിൻ്റെ പാടുകളുണ്ടാവും, അതൊക്കെ മാറ്റാൻ അടിപൊളിയാണ്. പിന്നെ ഡെഡ് സെൽസ് ഉണ്ടല്ലോ, ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാൻ സൂപ്പറാണ്. ഇത് ഭയങ്കര ഫൈനായിട്ടുള്ള പാവം പോലത്തെ പൊടിയല്ല, ഇച്ചിരി തരിതരിപ്പുള്ള പൊടിയാണ്. നമ്മുടെ കടലപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, ചെറുപയറിൻ്റെ പൊടി, കടലപ്പൊടിയൊക്കെ, അത് നല്ല ഫൈനായിട്ടുള്ള പൊടികളായിരിക്കും. അത്രയും പാവം പിടിച്ച പൊടിയല്ല, നമ്മുടെ ഒരു അരിപ്പൊടിയുടെയൊക്കെ ആ ഒരു ടെക്സ്ചറാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടും. ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടല്ലോ, ഡെഡ് സെൽസൊക്കെ മാറ്റാൻ ഇതിലും നല്ല ഒരു വേറൊരു വഴിയില്ല, അത്രയും അടിപൊളിയാണ്. സോ ഇത് നമുക്ക് സ്കിന്നിൽ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചിരിക്കുക. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം മുഖത്ത് നിറയെ വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഇത് കുതിരും. കുതിരുമ്പോൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സർക്കുലർ മോഷനിൽ ഇതൊന്ന് റിമൂവ് ചെയ്യുക. അപ്പം നിങ്ങൾ മസാജ് ഒന്നും കൊടുക്കാൻ പോകരുത്, ചെറുതായിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ മതി. ഒരുപാട് ഉരയ്ക്കരുത്, സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. ഞാനിവിടെ റിസർച്ചിലൂടെ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് തലയിലും യൂസ് ചെയ്യാം മഞ്ചിഷ്ടയുടെ പൊടി. പക്ഷെ ഞാനത് ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എനിക്കിപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. അപ്പോൾ ഞാനിത് പത്ത് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. കണ്ടോ, ലൈവായിട്ട് സ്കിൻ അടിപൊളിയായിട്ട് അങ്ങ് ഗ്ലോ ആവാണ്. ഇതിലും അടിപൊളിയായിട്ട് വേറെ എന്താണുള്ളത്? സീരിയസ്ലി ഗൈസ്, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. എൻ്റെ ഒരു സ്കിന്നിനൊരു പിങ്ക് ഗ്ലോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വെച്ച് നിങ്ങൾ നിർത്തി പോകരുത്. അടുത്ത സ്റ്റെപ്സും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് റോസ് വാട്ടർ എടുക്കുക. നമ്മൾ നേരത്തെ യൂസ് ചെയ്തില്ലേ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട്, ആ സെയിം റോസ് വാട്ടർ എടുക്കുക. എന്നിട്ട് അത് നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ടോണറാണോ ഉള്ളത് അതൊന്ന് എടുത്ത് ഇതുപോലെ സ്കിന്നിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിനവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. ആ കണ്ണിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഡാർക്ക് സർക്കിൾസൊക്കെ വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം. അതിനുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള അടിപൊളി സാധനങ്ങളാണ്. പ്രിവെൻഷൻ എപ്പോഴും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വന്നിട്ട് ട്രീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. പ്രിവെൻഷനാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്നാണ് എനിക്കിതുവരെ മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന, എപ്പോഴും യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ തന്നെയാണ്. ഡോട്ട് ആൻഡ് കീയുടെ സെറാമൈറ്റ്സ് ഒക്കെ ഉള്ള ഒരു അടിപൊളി മോയ്സ്ചറൈസറാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു മസാജൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് സൂപ്പറായിട്ട്. അപ്പോൾ അതുപോലൊരു മസാജും കൂടെ കൊടുക്കുക. ആ നമ്മുടെ ആ ഒരു സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് സ്നേഹത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you so much. ഇതുപോലത്തെ സൂപ്പർ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. ടാറ്റാ, ബൈ.